നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. IPL കളിക്കാൻ വരുന്നതിന് സൗത്ത് ആഫ്രിക്കൻ താരത്തിന് Pakistan cricket board legal notice അയച്ചിരിക്കുന്നു. സംഗതി കളിയല്ല, Mumbai Indians ഇൻ്റെ താരത്തിനെതിരെയാണ് ഈ ഒരു നടപടി ഇപ്പോൾ PCB എടുക്കുന്നത്. എന്തായാലും ഇത് ഏത് രൂപത്തിലേക്ക് മാറും എന്ന് നമുക്ക് കണ്ടറിയണം. ഇതിലെ വിഷയം എന്താണെന്ന് വെച്ചാൽ, PSL അദ്ദേഹം കോൺട്രാക്റ്റിൽ ഒബ്ലിഗേഷൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ഒരു ടീം പിക്ക് ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് Mumbai Indians ഇൽ ഒരു ഇഞ്ചുറി റീപ്ലേസ്മെൻറ്റ് വന്നപ്പോൾ PSL drop ചെയ്തുകൊണ്ട് ആൾ Mumbai Indians ഇലേക്ക് വന്നത്. അപ്പോൾ ഈ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ കോൺട്രാക്റ്റ് ബ്രീച്ച് ചെയ്തുകൊണ്ടുള്ള മാറ്റം അതനുവദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണിപ്പോൾ നിയമ നടപടിയിലേക്ക് Pakistan cricket ബോർഡ് കടക്കുന്നത്. മറ്റാരുമല്ല, കോർബിൻ ബോഷിൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ലിസാർഡ് വില്യംസിന് പരിക്ക് പറ്റിയപ്പോൾ പകരക്കാരനായിട്ട് Mumbai Indians അനൗൺസ് ചെയ്ത താരമാണ് Corbin Bosch. എന്നാൽ ഈ താരം 2025 PSLന് വേണ്ടിയിട്ട് അവിടുത്തെ ഡ്രാഫ്റ്റിൽ ഉണ്ടാവുകയും അവിടുത്തെ ഒരു ടീം, അതായത് പെഷവാർ സൽമി അദ്ദേഹത്തെ ടീമിലെത്തിക്കുകയും ചെയ്തിരുന്നു. ഇത് സംഭവിക്കുന്നത് ജനുവരിയിലാണ്. എന്ന് പറഞ്ഞാൽ IPLൻ്റെ ഓപ്ഷൻ നടക്കുന്നത് നവംബറിലാണ്. അത് കഴിഞ്ഞ് ഏതൊക്കെ താരങ്ങളാണ് തങ്ങൾക്ക് അവൈലബിൾ ആവുക എന്നറിഞ്ഞിട്ടാണ് PSLൽ ഡ്രാഫ്റ്റ് നടക്കുന്നത്. അപ്പോൾ IPL ഒരു ടീമിലും ഇല്ലാത്തത് കൊണ്ടാണ് Corbin Bosch PSLലേക്ക് പോകാൻ തീരുമാനിക്കുകയും അവിടെ ഡ്രാഫ്റ്റിൽ പങ്കെടുക്കുകയും ഒരു ടീം അദ്ദേഹത്തെ പിക്ക് ചെയ്യുകയും ചെയ്യുന്നത്. എന്നിട്ടാണിപ്പോൾ ഒടുവിൽ IPL ഒരു അവസരം വന്നപ്പോൾ PSL drop ചെയ്തുകൊണ്ട് IPLലേക്ക് അദ്ദേഹം മാറിയിരിക്കുന്നത്. ഇത്തവണത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ IPLും PSLും ഏതാണ്ട് ഒരേ സമയത്താണ് നടക്കുന്നത്. IPL March 22 മുതൽ മെയ് 25 വരെയാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നതെങ്കിൽ PSL April 11 മുതൽ ഏപ്രിൽ 18 വരെയാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബോഷ് പെഷവാർ സൽമി അദ്ദേഹത്തെ ഡയമണ്ട് കാറ്റഗറിയിൽ ഓൾറെഡി എടുത്തിരുന്നതാണ്. ജനുവരിയിൽ അദ്ദേഹത്തെ പെഷവാർ സൽമിയിലേക്ക് എടുക്കുന്നു. പക്ഷേ മാർച്ച് 8-ന് Mumbai Indians അനൗൺസ് ചെയ്യുകയാണ് ലിസാർഡ് വില്യംസിന് പകരം കോർബിൻ ബോഷിനെ തങ്ങളുടെ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും PSL franchise ഈ ഒരു വിഷയത്തിൽ ആക്ഷൻ എടുക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്. കാരണം ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ PSL വിട്ട് കോൺട്രാക്റ്റ് ഉള്ള താരങ്ങൾ അത് ഭേദിച്ച് IPLലേക്ക് ചേക്കേറുന്ന ഒരു പ്രസിഡൻ്റ് അവിടെ ഉണ്ടാവുകയും അതനുസരിച്ച് പിന്നീട് ഭാവിയിലും അത് പ്രത്യാഘാതം ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട് എന്ന് കണക്കിലെടുത്തുകൊണ്ടാണ് ഒരു നടപടി ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ ഉള്ള ഐഡിയ എന്താണെന്ന് വെച്ചാൽ ഒരു ബാന് തന്നെ ഇത്തരം താരങ്ങൾക്കെതിരെ ഏർപ്പെടുത്തുക, അങ്ങനെയുള്ള ഇൻഫോർമൽ ഡിസ്കഷൻസ് നടക്കുന്നു എന്നാണ് ESPN ക്രിക്കറ്റിൻഫോയുടെ റിപ്പോർട്ട്. PCB ഇതുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ലീഗൽ നോട്ടീസ് ഏജൻറ്റ് വഴി താരത്തിന് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു നടപടി, അതായത് പ്രൊഫഷണൽ അല്ലാത്ത professional and contractual commitment breach ചെയ്യുന്ന തരത്തിലുള്ള ഈ ഒരു നീക്കം എന്താണ് എന്നുള്ളതിൻ്റെ വിശദീകരണം നൽകാൻ വേണ്ടി ഇപ്പോൾ ലീഗൽ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. PCB അദ്ദേഹത്തിൽ നിന്നുള്ള വിവരങ്ങൾ സ്റ്റിപ്പുലേറ്റഡ് സമയത്തിനുള്ളിൽ ലഭിക്കുമെന്നാണ് കരുതുന്നത്, വെയിറ്റ് ചെയ്യുന്നത്. അതുവരെ മറ്റ് കമൻറ്റുകളിലേക്ക് PCB പോകുന്നില്ല എന്നുകൂടി അവരറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സാധാരണ PSLും IPLും ഒരേ സമയത്തല്ല നടക്കുക. പക്ഷേ ഇത്തവണ അത് മാറ്റുകയായിരുന്നു. കാരണം ഫെബ്രുവരി മാർച്ച് വിൻഡോയിൽ PSL നടത്തുകയാണെങ്കിൽ വിദേശ താരങ്ങൾ അത്ര കൃത്യമായിട്ട് ലഭിച്ചോളണമെന്നില്ല. വലിയ ഒരു മത്സരം അവിടെ ആ സമയത്തുണ്ട്. SA 20 നടക്കുന്നു, IL T20 നടക്കുന്നു, BPL നടക്കുന്നു. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് IPL നടക്കുന്ന ഈ ഒരു സമയത്തേക്ക് മാറ്റിവെച്ചത്. എന്നത് മാത്രമല്ല, അവർ IPLൻ്റെ ഓപ്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഏതൊക്കെ താരങ്ങളാണ് അവൈലബിൾ എന്ന് കണ്ടിട്ട് ജനുവരിയിലാണ് PSL draft നടത്തിയതും. എന്നിട്ടും പക്ഷേ ഇങ്ങനെ ഇഞ്ചുറി വന്നപ്പോൾ താരം അവിടെ നിന്ന് മാറി ഇങ്ങോട്ടേക്ക് ചാടിയിരിക്കുകയാണ്. ഇത് കാര്യങ്ങൾ ഇനി ഏത് തരത്തിലേക്ക് കൊണ്ടുപോകും എന്നുള്ളത് കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.